ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെയും വീട്ടിലെയും വിശേഷങ്ങളാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. വളപ്പിൽ വന്ന് എത്തി. പുല്ല് നിൽക്കണ കണ്ട. അപ്പോൾ ഈ പുല്ല് പറിച്ച് കളയണം. അവിടെയൊക്കെ പുല്ലാണ് കേട്ടോ, കണ്ടോ. അപ്പോൾ അതാ തെങ്ങിൻ്റെ കട ഒന്ന് വൃത്തിയാക്കണം. കണ്ടില്ലേ എന്തുമാത്രം പുല്ലാ. അപ്പം അതൊന്ന് വൃത്തിയാക്കണം. പിന്നെ കപ്പക്കൊള്ളിയിലേക്കും പുല്ലുണ്ട് കേട്ടോ. ചെയ്യാൻ പറ്റുന്നത് കുറച്ച് സമയം ചെയ്യാം, ഒരു മണിക്കൂർ. കുറച്ച് ചീരയൊക്കെ ഒടിക്കാനുണ്ട്. വേപ്പ് വേപ്പ് വളച്ചൊടിക്കുക കേട്ടോ. തെങ്ങിൻ്റെ കട വെടിപ്പാക്കി. അത്രയും സ്ഥലം കൂടി കൂടുതൽ പറിച്ചു. ഇത്രയും
പറിച്ച പുല്ലാണ് ആ കൂട്ടിയിട്ടിരിക്കുന്നത്.
പുല്ല്. ഇനി പാചകത്തിലേക്ക് ചീര കൂമ്പൊടിക്കാറായി. ഇപ്പോൾ ഒടിച്ച് എടുത്താ അവിടെയൊക്കെ കൂമ്പൊടിക്കാറായിട്ടുണ്ട്. അപ്പോൾ ഇത് പിടി പിടിയെന്ന് ഈ സമയത്ത് വളർന്നു വരും. അത് കപ്പയിലധികം പുല്ലൊന്നുമില്ല.
മാങ്കോസ്റ്റിൻ പഴുത്തു.
കപ്പ ഒരെണ്ണം വലിച്ചു നോക്കാം.
അപ്പം ഞാനത് കണ്ടിരുന്നില്ല.
നല്ല രസാട്ടോ.
അപ്പോൾ അങ്കിളത് കണ്ടു പറിച്ച് തന്നതാണ്.
ഒരു ചെറിയ കട കപ്പ വലിച്ചു നോക്കാണ്. ഒരു കിഴങ്ങ് വേണമെന്നുണ്ട്. പതിയെ വലിക്കുക, തണ്ടിലും പറ്റിയേക്കാം. മൂത്തിട്ടുമില്ല.
ശലഭം തേൻ നുകരുന്നതാണത്. എപ്പോഴും വരൂ കേട്ടോ. ഇവിടെ പലയിനം ചെടികളുള്ള കാരണം കൊണ്ട് എപ്പോഴും കാണാറുണ്ട്. കുടിച്ച് കുടിച്ച് ദേ മത്ത് പിടിച്ച് ഇരിപ്പിണത്. എൻ്റെ കൈ വെച്ച് കൊടുത്തു കഴിഞ്ഞിട്ട് എൻ്റെ കയ്യിലേക്ക് കയറി പോന്നു. ഇപ്പം അതിന് വല്ലാത്ത എന്തോ പോലെ ഇത് കുടിച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ കയ്യിൽ കയറി വരുന്നത് കണ്ടോ കേട്ടോ. കുറേ സമയം കയ്യിലിരുന്നു. അതിനൊരു പിന്നെ എപ്പോഴോ തോന്നിയാണ് കേട്ടോ അത് കയ്യിൽ നിന്നും പറന്ന് വീണ്ടും അത് തേൻ കുടിക്കാൻ തന്നെ പോയി അത്. ഇനി അടുക്കളയിലേക്ക് കയറാം. നമുക്ക് ചിക്കൻ കറിയാണ്.
ചിക്കൻ കറി അടപ്പത്ത്. ഒട്ടുമിക്ക ദിവസങ്ങളിലും ഞങ്ങൾ ഇത് തുടക്കം തുടങ്ങി കാണിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് കാണിക്കാനായിട്ട് ഇത്തിരി വൈകിയാണ് ഇതിൻ്റെ പണിക്ക്. പെട്ടെന്ന് തോന്നിയോ ഇനി വൈകുന്നേരം എന്ത് കൂട്ടിയിട്ടാണ് ഇടിയപ്പം തിന്നണേ എന്നുള്ളൊരു തോന്നലിഞ്ഞു വന്നു. അപ്പോൾ വൈകുന്നേരം ഞങ്ങൾ ചോറ് കഴിക്കാറില്ല, എന്നും വേറെ എന്തെങ്കിലുമൊക്കെയാണ് കഴിക്കുന്നത്. അപ്പോൾ വേഗം പോയി ചിക്കൻ മേടിച്ചു കൊണ്ടുവന്നു. എൻ്റെ പേർക്ക് അത് സൈസാക്കി കഴുകി വാരി എടുത്തു. അപ്പോഴത്തേനും അങ്കിള് പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില,
സവാള ഇതെല്ലാനും ഒരുക്കിയെടുത്തു. അപ്പോൾ ഞാനിത് ക്ലിയറാക്കി കൊണ്ടുവന്നപ്പോഴത്തേന് ഈ പണിയൊക്കെ ചെയ്തു വന്നു. പിന്നെ ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടി പറഞ്ഞാവോ ഒക്കെ കിട കൂട്ടി ചൊറുക്ക, അതായത് വിനാഗിരി, വെളിച്ചെണ്ണ ഒക്കെ കൂട്ടി തിരുമ്മി വെച്ചതാണ്. ആ പാടെ തന്നെ വേഗം അടപ്പത്തേക്ക് വെച്ചു. അത് കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പം തേങ്ങ ചിരണ്ടാൻ പോയേക്കണത്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ചിക്കൻ വാങ്ങാൻ പോയപ്പോഴത്തേനും വെള്ളം അടപ്പത്ത് വെച്ച് പൊടി ഇട്ട് വാട്ടി കുഴച്ച് എടുത്തു. അപ്പോൾ അത് ഇതിൽ ഇട്ടേക്കാണ്, സേവനാഴിയിൽ ഇട്ടേക്കാണ്. അപ്പോൾ ഇനി അത് പിഴിഞ്ഞ് ഇഡ്ഡലി പാത്രത്തിൽ വെക്കണം. അപ്പോൾ വെള്ളമൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പോഴാണ് ഞാൻ ഓർത്തത്, അയ്യോ വീഡിയോ എടുത്തില്ലല്ലോ എന്നുള്ളത്. അങ്ങനെയാണ് കേട്ടോ ഇപ്പോൾ ഞാനിപ്പോൾ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. ഇനി ഇടിയപ്പം ഉണ്ടാക്കട്ടെ. പെട്ടെന്നായിരുന്ന കാരണം അപ്പം ഞാൻ ചോദിച്ചു, ഈ നേരത്തെ ഇനി ഇത്രയും നേരമൊക്കെ ആയില്ലേ, ഇനി ഇപ്പം ഇനി ഇത് കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് ഇത് എനിക്ക് ഇതിലും ഒത്തിരി കാര്യങ്ങൾ ചെയ്യാനുണ്ട്, വേറെയും പണികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് പണി ഭാരമാണല്ലോ എന്ന് ഞാനും ചിന്തിച്ചു. അപ്പോൾ പറഞ്ഞു നമ്മൾ രണ്ടുപേരും കൂടിയും കൂടിയാ പെട്ടെന്ന് തീരില്ലേ എന്നും ചോദിച്ചുകൊണ്ട് മേടിക്കാൻ പോയി വന്ന നേരം കൊണ്ട് ഞാൻ ഇത്രയൊക്കെ ചെയ്തു വെച്ചു. ഇനി അത് പിഴിഞ്ഞെടുക്കട്ടെ. ചിക്കനിലെ വെള്ളമൊക്കെ വറ്റി വേവായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ രണ്ടാം പാലൊഴിച്ച് ഒന്ന് കുറുകി വന്നപ്പോൾ ഒന്നാം പാലും ഒഴിച്ച് തിള വന്നപ്പോൾ തീ ഓഫ് ചെയ്തേക്കണതാണ്. മല്ലിയില കുറച്ച് മേലെ തൂവിയിട്ടുണ്ട്. നൂലപ്പവും
ഉണ്ടാക്കി.
ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബൈ.